ഗസയിലെ ജനതയുടെ നരകയാതന തുടരുകയാണ്. തുടർച്ചയായ ആക്രമണങ്ങൾ ഗസയെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ളവയാണ്. എല്ലാ കരാറുകളും ലംഘിച്ച് പിഞ്ചുമക്കളെ ഉൾപ്പെടെ israel കൊന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങും ബോംബ് വർഷമാണ്. ഒടുവിൽ ഗസയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടണമായ ഖാൻ യൂനുസിൽ നിന്ന് ഫലസ്തീനികളെ കൂട്ടമായി കുടിയിറക്കുകയാണ് israel. സൈനിക നീക്കം ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായി പട്ടണം വിട്ടുപോകാനാണ് ഉത്തരവ്. സമീപ പ്രദേശങ്ങളായ ബെനി സുഹൈല, അബസാൻ എന്നിവിടങ്ങളിലുള്ളവരും അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്നും കടുത്ത ആക്രമണം വരാനിരിക്കുന്നുവെന്നും israel സൈനിക വക്താവ് അവിക്കായ് അഡ്രൈ സമൂഹമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. ഇതോടെ ഫലസ്തീനികൾ സമീപത്തെ മവാസയിലേക്ക് നാടുവിടുന്നത് തുടരുകയാണ്. കഴിഞ്ഞ ദിവസവും മധ്യ ഗസയിലും സമാനമായി കുടിയൊഴിപ്പിച്ചിരുന്നു. gaza മുഴുക്കെ പിടിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായാണ് കരസേന നീക്കവും കുടിയൊഴിപ്പിക്കലുമെന്നാണ് സൂചന. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗസയിൽ നൂറ്റി അൻപതിലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. നുസൈറാത്തിൽ സ്കൂളിനുമേൽ നടന്ന ബോംബിങ്ങിൽ നിരവധി കുട്ടികൾ കൊല്ലപ്പെട്ടു. ഗസയിലെ ഇരുപത്തിയൊന്ന് ലക്ഷം ജനങ്ങളും കൊടും പട്ടിണിയിലെന്ന് ലോകാരോഗ്യ സംഘടന. ടൺ കണക്കിന് ഭക്ഷണമാണ് അതിർത്തിയിൽ തടഞ്ഞിട്ടിരിക്കുന്നത്. കൊടും പട്ടിണിയും കടുത്ത പോഷകക്കുറവും രോഗവും മരണവും വേട്ടയാടുകയാണ്. ലോകത്തെ ഏറ്റവും കടുത്ത ഭക്ഷണ പ്രതിസന്ധിയാണ് ഗസയിലെന്നും വാർത്താക്കുറിപ്പിൽ ലോകാരോഗ്യ സംഘടന. ഈ സാഹചര്യത്തിലും ഗസയിൽ ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുന്നതിൽ ഉരുണ്ട് കളിക്കുകയാണ് israel. സഖ്യകക്ഷികളുടെ കടുത്ത സമ്മർദ്ദത്തെ തുടർന്ന് അതിർത്തി തുറന്ന് ഭാഗികമായി ഭക്ഷ്യവസ്തുക്കൾ കയറ്റിയ ട്രക്കുകൾ കടത്തിവിടുമെന്ന് നെതന്യാഹു പറയുന്നുണ്ട്. എന്നു മുതൽ അതിർത്തി തുറക്കുമെന്ന് അറിയിച്ചിട്ടില്ലെന്ന് gaza ആരോഗ്യ മന്ത്രാലയം ഡയറക്ടർ ജനറൽ മുനീർ അൽ ബർഷ്. വിവിധ രാജ്യങ്ങളും സന്നദ്ധ സംഘടനകളും അയച്ച സഹായ വസ്തുക്കൾ അടങ്ങിയ ട്രക്കുകൾ മാർച്ച് രണ്ട് മുതൽ israel തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതിനിടെ നെതർലാൻഡിലെ ഹേഗിൽ ലക്ഷങ്ങൾ പങ്കാളികളായ ഇസ്രായേലികൾ ഉൾപ്പെടെ പങ്കെടുത്ത പ്രകടനം നടന്നു. ചുകപ്പൻ വസ്ത്രങ്ങളണിഞ്ഞാണ്, ഫലസ്തീൻ പതാകകൾ വഹിച്ചാണ് പ്രകടനത്തിൽ ഏവരും പങ്കെടുത്തത്. ഇസ്രായേലി പൗരന്മാർ ഇവിടെ പറയുകയാണ്, ഇസ്രായേലികൾ സർക്കാരിൻ്റെ ക്രൂര കൊലപാതകങ്ങളെ പിന്തുണയ്ക്കുന്നില്ല. ഇത് തങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് ഇസ്രായേലിൻ്റെ വ്യാപ്തി കൂട്ടാനാണെന്നുമൊക്കെ ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇതൊരു പ്രതീക്ഷയാണ്.